സെന്റിന് വെറും രണ്ടര ലക്ഷം രൂപക്ക് മഞ്ചേരി ടൗണിൽ നിന്ന് അല്പം മാറി ടൗണിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളില്ലാത്ത അത്യാവശ്യം നല്ല മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടി ഒരു ഹൗസ് പ്ലോട്ട്, ഒരു എട്ട് സെന്റ് ഹൗസ് പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഏകദേശം മഞ്ചേരി പുല്ലഞ്ചേരി ഭാഗത്തൊക്കെയുള്ള ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മഞ്ചേരിയുടെ ഒരു മെയിൻ സ്പേസ് ആയിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഈ ഒരു മെയിൻ റോഡിലൂടെ ബസ് റൂട്ടൊക്കെ ഉള്ള ഒരു റോഡാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, പള്ളി, സ്കൂൾ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനോട് ചേർന്നിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ റോഡിന്റെ തൊട്ടടുത്തുള്ള ചുറ്റുഭാഗങ്ങളും വീടുള്ള ഒരു പ്ലോട്ടാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്ലോട്ട് മാത്രമേ നമുക്കിനി വീട് വെക്കാനായിട്ട് ഇവിടെ ബാക്കിയുള്ളൂ. ഈ ഭാഗവും ഈ ഭാഗവും അതിന്റെ തൊട്ട് മുന്നിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വീടുകളാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഈ വീടിനൊക്കെ വെള്ളം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ കിണർ വെള്ളം തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്കിതിലൊരു കറണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുന്നിലായിട്ട് നമുക്ക് ഇലക്ട്രിക് പോസ്റ്റ്, നമ്മുടെ ഈ വീടിന്റെ ഒരു അതിരിനോട് ചേർന്നിട്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് പുതിയതായിട്ടൊരു പോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട പോലും ആവശ്യമില്ലാത്ത ഒരു വീടാണിതെന്ന് പറയാം. നമുക്ക് നേരെ ഇവിടെ ഒരു കറണ്ടിനുള്ള ഒരു കുറ്റിയോ കാര്യങ്ങളോ ചെയ്തു കൊടുത്താൽ ഒരു വീട് പർപ്പസിന് ഏറ്റവും അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. നമുക്കിപ്പോൾ ഇവിടെ കുറച്ചൊരു കാടായിട്ട് കാണുന്നുണ്ട്. ഇതിപ്പോൾ അത്ര വെൽ മെയിൻറ്റൈൻഡ് അല്ലാത്തതുകൊണ്ട് മാത്രം കാടായിട്ട് നിൽക്കുകയാണ്. നമുക്കൊരു വീട് എന്നുള്ള പർപ്പസ് ആണെങ്കിൽ ഈ കാട് ഒറ്റയടിക്ക് നമുക്കൊരു മെഷീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെട്ടി തീർക്കാവുന്ന ഒരു ഇതേ ഉള്ളൂ. പിന്നെ അതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ കുറച്ച് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് തെങ്ങുകളും കാണാം. നമ്മൾ ഈ മിക്ക സമയത്തും തെങ്ങുണ്ടോ എന്നുള്ളതാണ് പലരും വീടെടുക്കുന്ന സമയത്ത് ആദ്യം ചോദിക്കുക. അപ്പൊ അത്തരക്കാർക്ക് രണ്ട് തെങ്ങുകൾ ഇപ്പൊ നിലവിൽ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണെന്ന് പറയാം. മെയിൻ റോഡിന്റെ നല്ല രീതിയിലുള്ള ഫ്രണ്ടേജ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നേരത്തെ പറഞ്ഞു വീട് പർപ്പസ് എന്ന് പറഞ്ഞു. വീട് പർപ്പസ് മാത്രമല്ല, തൊട്ടപ്പുറം ഒരു ചെറിയൊരു അങ്ങാടിയുണ്ട്. ആ അങ്ങാടിയോട് ചേർന്ന് ഇവിടെ ഒരു ബിൽഡിംഗ് സ്പേസ് ആക്കി നമുക്ക് മാറ്റാൻ പറ്റും. ഇനി അതല്ല, ഇതിനോട് അടുത്തൊക്കെ സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, അതുപോലെ തന്നെ മഞ്ചേരി ടൗണിന് അടുത്തായതുകൊണ്ടൊക്കെ ഇതൊരു ഫ്ലാറ്റ് സെറ്റപ്പിനും നമുക്ക് വളരെ അനുയോജ്യമാണ്. നമുക്ക് ഇഷ്ടംപോലെ ആളുകൾ ആക്സസ് ഉള്ള ഒരു സ്പേസ് ആണിത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മഞ്ചേരിയിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാല് കിലോമീറ്റർ ഒക്കെ വരുന്നുള്ളൂ മാക്സിമം. അതിന് തന്നെ ബസ്, ഓട്ടോ തുടങ്ങിയിട്ട് എല്ലാ സമയത്തും ഇവിടുന്ന് ബസ് പിന്നെ വെഹിക്കിൾ ആക്സസ് മഞ്ചേരി ടൗണിലേക്കുണ്ട്. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വണ്ടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നല്ല റോഡാണ് മഞ്ചേരിക്കുള്ളത്. മഞ്ചേരി കണക്ട് ചെയ്യാം, അതുപോലെ തന്നെ ആനക്കയം കണക്ട് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസ് ആണുള്ളത്. മഞ്ചേരി, ആനക്കയം എല്ലാ ഭാഗങ്ങളിലേക്കും. നമുക്ക് പെരിന്തൽമണ്ണയാണെങ്കിൽ ഈ സൈഡിലേക്ക്, മഞ്ചേരി ആണെങ്കിൽ ഈ സൈഡിലേക്ക് എന്നുള്ള രീതിയിൽ രണ്ട് ഭാഗത്തേക്കും നമുക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ഏതൊരു ഭാഗത്തേക്കും വെൽ കണക്റ്റഡ് ആയിട്ടുള്ള നല്ല റോഡ് കണക്ടിവിറ്റി, അതുപോലെ തന്നെ ബസ്, ഓട്ടോ തുടങ്ങിയിട്ടുള്ള എപ്പോഴും യാത്രാ സൗകര്യമുള്ള ഒരു റൂട്ടിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി മഞ്ചേരി ടൗണിലാണ്, മഞ്ചേരി ടൗണിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ മഞ്ചേരി ടൗണിൻ്റെ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത വെള്ളവും കറണ്ട് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.